പത്ത് വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നാണ്. അല്ലാത്ത പക്ഷം പണം പിൻവലിക്കലടക്കം banking സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാന ബാങ്കേഴ്സ് സമിതി, അതായത് എസ് എൽ ബി സി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി കാലാവധി കഴിയാറായിട്ടുള്ളത്. സംസ്ഥാനത്തെ ആകെ ബാങ്കുകളുടെ ഇരുപത് ശതമാനത്തോളമാണിത്. കെ വൈ സി പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനോടകം banking സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെന്നും വാർത്താ സ- സമ്മേളനത്തിൽ ആ, ബാങ്കേഴ്സ് സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റും ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിൽ എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളത്. കാലാവധി കഴിഞ്ഞ അൻപത്തേഴ് ലക്ഷം അക്കൗണ്ടുകളിൽ തൊണ്ണൂറ് ശതമാനവും ഈ ഇനത്തിലുള്ളവയുമാണ്. നടപടികൾ പൂർത്തിയായില്ല എങ്കിൽ സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങുന്നതിനും സാധ്യതയുണ്ട്. ബാങ്കിലെത്തി photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. കെ വൈ സി കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിനായി എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്നും ബാങ്കേഴ്സ് സമിതിയുടെ പ്രസിഡന്റ് പ്രദീപ് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത മൂന്ന് നാല് ശതമാനം പേർ ഇപ്പോഴുമുണ്ട്. ആദിവാസി മേഖലകളിലാണ് ഇത്തരം ആളുകൾ ഏറെയും. ഇവർക്കെല്ലാം അക്കൗണ്ട് നൽകുന്നതിനുള്ള പ്രത്യേക ദൗത്യവും ആരംഭിച്ചിട്ടുണ്ട്. നോമിനി ഇല്ലാതെ അനാഥമായി കിടക്കുന്നത് ആറായിരത്തി എഴുന്നൂറ് കോടിയാണ്. നോമിനേഷൻ നൽകാത്തതിനെ തുടർന്ന് അനാഥമാകുന്ന നിക്ഷേപങ്ങളുടെ, അതായത് അൺക്ലൈംഡ് ഡെപ്പോസിറ്റ് വർദ്ധിക്കുന്നതായിട്ടും എസ് എൽ ബി സി പറയുന്നുണ്ട്. നിക്ഷേപകൻ നോമിനേഷൻ നൽകാതിരിക്കുകയും ഇയാൾ മരണപ്പെടുന്നതോടെ അവകാശികൾ ഇല്ലാതാവുകയും ചെയ്യുന്നതോടെ നിക്ഷേപം അനാഥമാവുകയാണ് ചെയ്യുന്നത്. രാജ്യത്താകെ ഇത്തരത്തിൽ അൺക്ലൈംഡ് ഡെപ്പോസിറ്റിലുള്ളത് ആറ് അറുപത്തേഴായിരം കോടി രൂപയാണ്. നോമിനി ഇല്ലാത്ത തുക പത്ത് വർഷം അതായത് ബാങ്കിൽ നിർജീവമായി കിടക്കും. പിന്നീട് അവർ റിസർവ് ബാങ്കിന്റെ പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. സേവിംഗ് ബാങ്ക് അക്കൗണ്ട് ആയാലും ലോക്കർ ആയാലും അനിവാര്യമായും നോമിനിയെ നൽകണമെന്നും എസ് എൽ ബി സി നിർദ്ദേശിക്കുന്നുണ്ട്.